അമ്പത് രൂപയ്ക്ക് എന്തെങ്കിലും മാജിക് നമ്മുടെ ജീവിതത്തിൽ കാണിക്കാൻ സാധിക്കുമോ? എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും യെസ്. നിങ്ങളെക്കൊണ്ട് ദിവസം അമ്പത് രൂപ സേവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് പതിനെണ്ണായിരം രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നു. ഫിഗേഴ്സ് കേട്ട് ഞെട്ടിപ്പോയോ? അമ്പത് രൂപ പതിനെണ്ണായിരം. Yes, you can save up to fif eighteen thousand rupees. പതിനെണ്ണായിരം രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ എസ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്യുന്നത് വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. ഒരു വരുമാനവുമില്ല, സേവിങ്സുമില്ല, ലൈഫിൽ തൻ്റേതെന്ന് പറഞ്ഞെടുത്ത് വെക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വളരെ ചെറിയ നാല് മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെയും എനിക്കും സേവ് ചെയ്യണം എന്നൊരു ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ I am so much happy കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം അമ്പത് രൂപ വെച്ച് എല്ലാ ദിവസവും എടുത്തു വെക്കുക. ഭർത്താക്കന്മാർ ജോലിക്ക് പോകുന്നു, അവർ ദിവസം അഞ്ഞൂറും ആയിരം രൂപയ്ക്കൊക്കെ സമ്പാദിക്കുന്നുണ്ടെങ്കിലും അവരിൽ നിന്ന് നിങ്ങൾ വെറും അമ്പത് രൂപ ഡെയിലി കളക്ട് ചെയ്ത് വെക്കുക. ആ കളക്ട് ചെയ്ത് വെക്കുന്ന തുക നിങ്ങൾക്ക് റിക്കറിങ് ഡിപ്പോസിറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് മാസം ചെയ്യാൻ സാധിക്കുമെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് റിട്ടേൺസ് കിട്ടും. അതിന് സാധിക്കുന്നില്ലാത്ത പക്ഷം നിങ്ങൾ വിഷമിച്ച് പിന്നോട്ട് വലിയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ കുടുക്കയിലിട്ട് സേവ് ചെയ്താലും മതി. അങ്ങനെ കുടുക്കയിലിട്ട് സേവ് ചെയ്താലും ഒരു വൺ ഇയർ കഴിയുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ പതിനെണ്ണായിരം രൂപ കാണും. സോ കുടുക്കയിലിട്ട് സേവ് ചെയ്താൽ മോശമൊന്നുമല്ല. കാരണം നമ്മൾ എന്തെങ്കിലും തരത്തിൽ നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നമ്മുടെ കയ്യിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പം ആ ഒരു ചിന്തയിൽ തന്നെ വേണം നിങ്ങൾ നിങ്ങളുടെ സേവിങ്സ് തുടങ്ങാൻ. നിങ്ങൾ കയ്യിലെടുത്ത് വെച്ചിട്ടാണെങ്കിലും ഒരു കുടുക്കയിൽ നിക്ഷേപിച്ചിട്ടാണെങ്കിലും നിങ്ങൾ ഒരു ചെറിയ തുകയെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതിയിട്ട് വെച്ചിട്ടുണ്ടായിരിക്കണം അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് അമ്പത് രൂപ വെച്ച് വരുന്ന മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും സേവ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ പതിനെണ്ണായിരം എന്ന രൂപ നിങ്ങൾക്ക് സേവിങ്സ് സ്വന്തമാക്കാൻ സാധിക്കും. ആ പതിനെണ്ണായിരം രൂപ വെച്ച് നിങ്ങൾ നോക്കൂ, ഇന്നത്തെ വിലയനുസരിച്ച് ഒരു രണ്ട് ഗ്രാമിൻ്റെ സ്വർണം പണിക്കൂലി സഹിതം നമുക്ക് വാങ്ങിക്കാനൊക്കെ സാധിക്കും. സോ സാധിക്കുന്നില്ല എന്ന് നമുക്ക് ആർക്കും പറയാം, പക്ഷേ സാധിച്ചു നമ്മളത് നേടിയെടുക്കുന്നിടത്താണ് അതിൻ്റെ ഒരു വിജയം. പതിനെണ്ണായിരം എന്നൊരു തുക നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സേവിങ്സ് ആക്കി നിങ്ങളുടെ സ്വന്തം ഒരു കൈമുതലാക്കി നിങ്ങൾക്ക് വെക്കാൻ സാധിക്കണമെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. അമ്പത് രൂപ, വെറും അമ്പത് രൂപ നിങ്ങൾക്ക് ദിവസം മാറ്റി വെക്കാൻ സാധിച്ചെങ്കിൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ടൊക്കെ സാധിക്കണം. ഒരു മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ നിങ്ങളുടെ ചിലവുകൾ ചുരുക്കിയോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഈ ഒരു തുക നിങ്ങൾ ഫോക്കസ് ചെയ്ത് സേവ് ചെയ്ത് നോക്കൂ. ഒരു വർഷം പതിനെണ്ണായിരം എന്ന ഒരു ലാ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ അത് അത്രയോളം ഞാൻ സേവ് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ സേവ് ചെയ്ത് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും പതിനെണ്ണായിരം രൂപ സേവ് ചെയ്ത് എത്താൻ സാധിക്കും. ഞാൻ പറയാറില്ലേ, ആൽക്കമിസ്റ്റിനകത്ത് പുസ്തകത്തിനകത്ത് നമ്മളെല്ലാവരും വായിച്ച പോലെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത് തീവ്രമായി നമ്മൾ ആഗ്രഹിക്കുകയും അതിന് വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അത് നമ്മളിലോട്ട് എത്തുക തന്നെ ചെയ്യും. അപ്പം ആ ഒരു പതിനെണ്ണായിരം എന്നൊരു ഫോക്കസ് കൊടുത്തുകൊണ്ട് ഇനി വരുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സേവ് ചെയ്യണം എന്ന അതിയായ ആഗ്രഹത്തോടു കൂടി തന്നെ നിങ്ങൾ വർക്ക് ചെയ്ത് നോക്കൂ. എല്ലാ ദിവസവും അമ്പത് രൂപ എടുത്ത് സേവ് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു വലിയ സമ്പാദ്യം അല്ലേ, പതിനെണ്ണായിരം എന്നൊരു സമ്പാദ്യത്തിലോട്ട് നിങ്ങൾക്കും എത്താൻ സാധിക്കും. പൂജ്യത്തിൽ നിന്ന് നിങ്ങൾ എത്താൻ പോകുന്നത് പതിനെണ്ണായിരം രൂപ സേവിങ്സിലോട്ടാണ്. അപ്പം അതിനുള്ള എല്ലാവിധ ആശംസകളും നേരുകയാണ്. ചെറിയതായിട്ടാണെങ്കിലും നമ്മളെപ്പോഴും നമ്മുടെ സേവിങ്സ് തുടങ്ങണം അല്ലേ. എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ, എനിക്കൊന്നും ഇല്ലല്ലോ എൻ്റെ കയ്യിൽ എന്നൊക്കെ നമ്മൾ പരാതിയും പരിഭവങ്ങളും പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ലൈഫ് ലോങ് അങ്ങനെ നമ്മൾ പരാതികളും പരിഭവങ്ങളുമായിട്ട് ഇരിക്കുകയുള്ളൂ. അതേസമയം നമ്മൾ ഒരുപാട് ലൈഫിനെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് ചെറിയ ചെറിയ ഓപ്പർച്യൂണിറ്റീസിനകത്ത് നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് അമ്പത് രൂപയിൽ നിങ്ങൾ സേവിങ്സ് തുടങ്ങൂ. നിങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരു മാജിക്ക് ഈ അമ്പത് രൂപയ്ക്ക് കാണിക്കാൻ സാധിക്കും. സോ ഇതുപോലുള്ള ഒരുപാട് മണി സേവിങ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അതുപോലുള്ള വീഡിയോസ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much. മറ്റുള്ള വീഡിയോസൊക്കെ കാണുക കേട്ടോ. Love you all. See you on the next video.